കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം മേഖലാ സമ്മേളനം നടത്തി. ധനസഹായം കൈമാറൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം മേഖലാ സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജിൻസാദ് അധ്യക്ഷത വഹിച്ചു. ജിജി കടവിൽ, സമീർ ബാബു, മുജീബ് റഹ്മാൻ, മുഹമ്മദ് സൈനുദ്ദീൻ, ബ്രിൻസ് എബ്രഹാം, ഷിജു, വിൽസൺ ഉലഹന്നാൻ, ജോളി ജോസ്, ലിജു സാജു തുടങ്ങിയവർ പ്രസംഗിച്ചു.
സൂചിപ്പിച്ചതുപോലെ മുൻകാലങ്ങളിൽ ഈ രംഗത്ത് ജോലിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല കൂട്ടായ്മകൾ രൂപീകരിച്ചുവെങ്കിലും അതൊന്നും മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് കഴിഞ്ഞകാല അനുഭവം നമ്മൾ കാണിച്ചു തരുന്നത്. എന്നാൽ നിങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഇത്തരമൊരു കൂട്ടായ്മ രൂപീകരിച്ച് ഏതാണ്ട് 5 വർഷക്കാലം പിന്നിടുമ്പോൾ ഇന്ന് 14 ജില്ലകളിലും വളരെ കൃത്യതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ സംവിധാനമായി നിങ്ങൾക്ക് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കോതമംഗലത്ത് തന്നെ സൂചിപ്പിച്ചു, 13-ഓളം വരുന്ന മേഖല, നമ്മുടെ എറണാകുളം ജില്ലയിൽ 13-ഓളം വരുന്ന മേഖലാ കമ്മിറ്റികൾ വളരെ സജീവമായി പ്രവർത്തിക്കുകയാണ്. ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 5000-ത്തോളം അംഗങ്ങൾ, 5000-ത്തോളം അംഗങ്ങൾ എന്ന് പറയുമ്പോൾ നിരവധി കുടുംബങ്ങൾ ഈ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ച് അല്ലെങ്കിൽ അതിന്റെ കീഴിൽ പ്രവർത്തിക്കുകയാണ്. അപ്പൊ ഏത് നിലയിൽ നോക്കിയാലും ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്തരമൊരു സംഘടനാ സംവിധാനത്തിലേക്ക്, ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് മാറി തീരാൻ കഴിഞ്ഞത് ഒരു ചെറിയ കാര്യമല്ല.
മരണപ്പെട്ട അസോസിയേഷൻ അംഗത്തിന്റെ കുടുംബത്തിനുള്ള ആശ്രയ ഫണ്ട് ചടങ്ങിൽ കൈമാറി. അംഗങ്ങളുടെ മക്കളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. News desk, KCV news.